നമസ്കാരം. വിമാനയാത്രക്കിടെ യാത്രക്കാരുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ ചുമതലപ്പെട്ടവരാണ് ഫ്ലൈറ്റ് അറ്റൻഡൻറ്റുകൾ എന്നറിയപ്പെടുന്ന വിമാനത്തിലെ ജീവനക്കാർ. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് പലപ്പോഴും ഈ ജീവനക്കാർക്കെതിരെ യാത്രക്കാർ മോശമായി പെരുമാറിയ സംഭവങ്ങൾ നിരവധിയാണ്. പല വിദേശ എയർലൈൻ കമ്പനികളിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പരാതികൾ ഇപ്പോൾ നിരന്തരമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. മദ്യപിച്ചുകൊണ്ടും അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടുമൊക്കെ തന്നെ യാത്രക്കാർ ഈ ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതും അവരെ ആക്രമിച്ചതുമൊക്കെ തന്നെ വാർത്തകൾ നിറയുന്നു. കഴിഞ്ഞ ആഴ്ചയും ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ ഒരു സൗദി എയർലൈൻസ് വിമാനത്തിൽ അതിലെ ഒരു യാത്രക്കാരൻ പെട്ടെന്ന് തനിക്ക് ലക്ഷ്യസ്ഥാനം എത്തുന്നതിന് മുന്നേ ഇറങ്ങണം എന്നാവശ്യപ്പെട്ടു. പക്ഷേ അത് അസാധ്യമായ കാര്യമാണ് എന്ന് ബോധ്യപ്പെടുത്തിയ വിമാനത്തിലെ ജീവനക്കാരനെ ഇയാൾ മുഖത്ത് ഇടിക്കുകയായിരുന്നു. പിന്നീട് ഈ പ്രതിയെ പോലീസ് പിടികൂടി എങ്കിൽ പോലും വിമാനത്തിലെ ജീവനക്കാർക്ക് ഇക്കാര്യത്തിൽ ഒന്നടങ്കം പ്രതിഷേധം ഉണ്ടായിരുന്നു. വിമാനത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈ വിമാനത്തിലെ ജീവനക്കാരോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്? ഇത് സംബന്ധിച്ച് അമേരിക്കയിലൊരു അധ്യാപികയായ പോളിയാൻ എന്നൊരു വനിത ഇപ്പോൾ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ലോകമെമ്പാടും നിരന്തരമായി യാത്ര ചെയ്യുന്നതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ ലോകത്തെ വിവിധ എയർലൈൻ കമ്പനികളുടെ വിമാനങ്ങളിൽ യാത്ര ചെയ്ത ഒരു പാരമ്പര്യം വെച്ചുകൊണ്ട് തന്നെ അവർ ചില കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വിമാന ജീവനക്കാർക്ക് നമ്മൾ യാതൊരു തരത്തിലുമുള്ള ശല്യം ഉണ്ടാക്കാതിരിക്കാം. അതല്ല, ഇതിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ലംഘിക്കുകയാണെങ്കിൽ ആ വിമാനത്തിലെ ജീവനക്കാരോട് നമ്മൾ പരുഷമായി പെരുമാറുന്ന യാത്രക്കാരായിട്ട് വേണം നമ്മെ കണക്കാക്കാൻ എന്നാണ് അവർ പറയുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം അവർ മുന്നോട്ട് വയ്ക്കുന്നത്, നിങ്ങൾ ദയവായി ഈ വിമാനത്തിലെ ജീവനക്കാരെ സ്പർശിക്കരുത് എന്നാണ്. പലരും അവരുടെ ദേഹത്ത് സ്പർശിച്ചുകൊണ്ടാണ്, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ ദേഹത്ത് സ്പർശിച്ചുകൊണ്ടായിരിക്കും ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെടുക. ഇത് സാധാരണഗതിയിൽ പലർക്കും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല എന്ന കാര്യം അവർ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ വിമാനയാത്രക്കിടയിൽ നിങ്ങൾ ഈ വിമാനത്തിലെ ജീവനക്കാരെ സ്പർശിക്കാതിരിക്കുക, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരോട് നേരിട്ട് മുഖത്ത് നോക്കി ആവശ്യപ്പെടുക. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അടുത്തതായി നമ്മൾ ബാത്റൂമിൽ പോകുന്ന യാത്രക്കാർ ഒരുപാട് സമയം അവിടെ ചെലവഴിക്കുകയാണെങ്കിൽ മറ്റ് യാത്രക്കാർ ഫ്ലൈറ്റ് അറ്റൻഡൻറ്റിനോട് ഇന്ന് പരാതിപ്പെടുത്തി, എനിക്ക് ബാത്റൂമിൽ പോകാൻ കഴിയുന്നില്ല, ഇവർ ഇനിയും പുറത്ത് വന്നിട്ടില്ല എന്ന്. അപ്പോൾ ഇത് ഓരോ യാത്രക്കാരനും ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. മറ്റുള്ള യാത്രക്കാരെ കുറിച്ച് കൊണ്ട് നമ്മൾ ചിന്തിക്കുക, അവർക്കും ബാത്റൂം ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ട്, പ്രാഥമിക ആവശ്യങ്ങൾക്ക് അവിടെ പോകേണ്ട കാര്യമുണ്ട് എന്നുള്ള കാര്യം ഓരോ യാത്രക്കാരനും ശ്രദ്ധിക്കുക. ഇത് ഫ്ലൈറ്റ് അറ്റൻഡൻറ്റിൻ്റെ ജോലി കൂടുതൽ എളുപ്പത്തിലാക്കും എന്നാണ് പോളിയാൻ പറയുന്നത്. മറ്റൊരു കാര്യം, തങ്ങളുടെ ലഗേജുകൾ ചുമന്നുകൊണ്ട് പോകാൻ ചില യാത്രക്കാർ ഈ വിമാനത്തിലെ ജീവനക്കാരെ നിർബന്ധിക്കും. അതൊരു ശരിയായ മര്യാദയുള്ള കാര്യമല്ല. കാരണം അവരുടെ ജോലി അതല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ആ വിമാനത്തിൽ കയറി വരുമ്പോൾ തന്നെ കയ്യിലിരിക്കുന്ന ഈ ലഗേജുകൾ അവരെ ഏൽപ്പിച്ചതിന് ശേഷം മുകളിലുള്ള റാക്കിലും മറ്റും വയ്ക്കുന്നതിനായി അവരുടെ സഹായം തേടും. നമുക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ പ്രായാധിക്യമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് അംഗീകരിക്കാം. പക്ഷേ അതൊന്നുമില്ലാത്ത സാധാരണ ആളുകളൊക്കെ തന്നെ വന്നവൻ ഈ കയ്യിലിരിക്കുന്ന ലഗേജ് അവരെ ഏൽപ്പിക്കുന്നത് ശരിയായ നടപടിയല്ല എന്നാണ് പോളിയാൻ പറയുന്നത്. മറ്റൊന്ന്, ചിലരൊക്കെ കയ്യിലിരിക്കുന്ന മാലിന്യം വിമാനത്തിൽ കയറുന്ന സമയത്ത് തന്നെ ഈ ഫ്ലൈറ്റ് അറ്റൻഡൻറ്റിന് കൈമാറുന്ന രീതിയുണ്ട്. ഉദാഹരണത്തിന് മുഖം തുടച്ച ടിഷ്യൂ പേപ്പറോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഭക്ഷണം കഴിച്ചതിൻ്റെ പാക്കറ്റുകളൊക്കെ തന്നെ, അത് ഒഴിഞ്ഞ പാക്കറ്റുകളൊക്കെ തന്നെ ഫ്ലൈറ്റ് അറ്റൻഡൻറ്റിൻ്റെ കയ്യിലേക്ക് വിമാനത്തിൽ കയറിയ ഉടൻ നൽകുക. അത് വേസ്റ്റ് ബിന്നിൽ ഇടുന്നതിന് പകരം ഇത് ഫ്ലൈറ്റ് അറ്റൻഡൻറ്റിന് കൈമാറേണ്ട ആവശ്യമില്ല എന്നാണ് ഈ പോളിയാൻ നമ്മോട് പറയുന്നത്. ഇതൊരു ശരിയായ നിലപാട് തന്നെയാണ്. കാരണം അത് അവരുടെ ജോലിയല്ലല്ലോ. അതുപോലെയാണ് ചില യാത്രക്കാർ വിമാനത്തിൽ കയറി കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർക്ക് കുടിക്കാൻ വെള്ളം വേണമെന്ന് പറയും. അല്പസമയമെടുത്ത് അവർക്ക് അത് ആവശ്യപ്പെടാൻ കയറിയിരുന്ന ഉടൻ തന്നെ എല്ലാ യാത്രക്കാരും കുടിക്കാൻ വെള്ളം ചോദിക്കാൻ തുടങ്ങിയാൽ ശരിക്കും പറഞ്ഞാൽ ആ വിമാനത്തിലെ ജീവനക്കാർ വെള്ളം കുടിച്ച് പോവുകയുള്ളൂ. കാരണം 100-300 യാത്രക്കാർക്കുള്ള വിമാനമാണെങ്കിൽ ആ വിമാനത്തിലെ ജീവനക്കാർ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ വിമാനയാത്രക്കാരോട് മാന്യമായി പെരുമാറുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ അവരുടെ കാര്യം കൂടി ശ്രദ്ധിക്കുക, അവരും മനുഷ്യരാണെന്നുള്ള കാര്യം ചിന്തിക്കുക എന്നുള്ളതാണ് പോളിയാൻ പറയുന്നത്. അതല്ലാതെ നമ്മൾ വിമാനത്തിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് നമ്മുടെ സേവകരാണ് ഈ വിമാനത്തിലെ ജീവനക്കാർ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കാനേ പാടില്ല എന്നാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. പോളിയാൻ സമൂഹ മാധ്യമങ്ങളാണ് സാധാരണ തൻ്റെ ഇത്തരം നിരീക്ഷണങ്ങൾ ഇടാറുള്ളത്. അതിന് താഴെ വന്ന കമൻറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി പലരും പറയുന്നത് ഈ ബാത്റൂമിൽ പോയി സമയം വൈകുക എന്ന് പറയുന്നത് ചിലരുടെ ആരോഗ്യ പ്രശ്നമാണ്. അതിനെക്കാര്യത്തിൽ നമുക്ക് ഇടപെടാൻ കഴിയുകയില്ല, മനഃപൂർവ്വം ആരും ബാത്റൂമിൽ അങ്ങനെ സമയം ചിലവഴിക്കുകയില്ലല്ലോ എന്നുള്ളതാണ്. ചില ഫ്ലൈറ്റ് അറ്റൻഡൻറ്റുകളും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുമായി എത്തിയിട്ടുണ്ട്. അവരും പറയുന്നത് തങ്ങൾ മനുഷ്യരാണ് എന്ന് കണക്കാക്കുക. മറ്റൊന്ന് അവർ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിമാനത്തിലെ ഈ ജീവനക്കാരുടെ പ്രധാന ജോലി അവരുടെ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് കൂടിയാണ്. അത് തന്നെയാണ് അവരുടെ പ്രാഥമികമായ ജോലി. മറ്റതൊക്കെ അവരുടെ സൈഡ് ജോലികളിൽ മാത്രമാണ്, എന്തെങ്കിലും സഹായം ആവശ്യപ്പെട്ടാലൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളത്. പക്ഷേ അവരെ വെറും ജോലിക്കാരെ, സേവകരായി, വേലക്കാരായി കണക്കാക്കുന്ന രീതിയിൽ ചിലർ പെരുമാറാറുണ്ട്. അത് ശരിയായ നടപടിയല്ല എന്നാണ് ഈ വിമാന ജീവനക്കാരും ഇത് താഴെ കമൻറ്റായി കുറിച്ചിട്ടുള്ളത്. എന്നാൽ ചില യാത്രക്കാർക്കാകട്ടെ പോളിയാൻ്റെ നിർദ്ദേശങ്ങളോട് കടുത്ത വിയോജിപ്പാണ്. അവർ ചോദിക്കുന്നത് ഈ വിമാനത്തിലെ ജീവനക്കാർക്ക് പിന്നെ വേറെ എന്താണ് പണി എന്നാണ്. ഏതായാലും ഇതൊന്നും ഒരു ശരിയായ രീതിയല്ല എന്ന് തന്നെയാണ് പോളിയാൻ പറയുന്നത്. നമ്മൾ അവരോടും മാനുഷികമായ പരിഗണന കൊടുത്ത് തന്നെ പെരുമാറുക, എങ്കിൽ മാത്രമേ നമുക്ക് ഓരോ വിമാനയാത്രകളും നമുക്ക് വളരെ സുഖകരമാക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ ആകാശത്തു കൂടി പറന്നു പോകുന്ന ഈ ഒരു സമയത്ത് പരമാവധി എല്ലാവരും അച്ചടക്കം പാലിക്കുകയും സൗമ്യതയോടുകൂടി പെരുമാറുകയൊക്കെ ചെയ്യുമ്പോൾ ആ യാത്ര വളരെ സന്തോഷകരമായി മാറും. അതല്ലാതെ എല്ലാവരും ബഹളം വയ്ക്കാനും വഴക്കുണ്ടാക്കാനും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ യാത്ര ഒരിക്കലും നമുക്ക് മറക്കാനാവാത്ത രീതിയിലുള്ള ഒരു മോശം യാത്രയായി തന്നെയായിരിക്കും നമ്മുടെ മനസ്സിലെക്കാലത്തും നിലനിൽക്കുക എന്നാണ് പോളിയാൻ പറയുന്നത്.